ഓക്കെ, നമ്മുടെ ടോപ് സിംഗറില് മാജിക്കൽ മെലഡീസ് റൗണ്ടിൽ പാടാനായിട്ട് എത്തുന്നു ജഗത് Kuttan.
ആഹാ.
Let's welcome Jagath Kishore on stage.
Hello.
Hello.
Hi.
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 Hello ഉണ്ണിയങ്കിളെ,
Hi hi Venkat.
ആഹാ, നല്ല ഐശ്വര്യം ഉണ്ടല്ലോ ഒന്ന് കാണാൻ.
ആ
ഹലോ.
എത്ര നാളായി കണ്ടിട്ട്?
നീലത്താമരേ.
Right.
ഞാൻ ഒരു കാര്യം പറയട്ടെ മീനുട്ടാ, നമ്മൾ രണ്ടുപേരും എല്ലാ ദിവസവും ഉള്ളത് കൊണ്ടാണ് നമ്മളൊരു മൈൻഡ് ഇല്ലാത്തത് അല്ലേ?
അതെ, ഞാൻ ഹായ് പറയട്ടെ, അവൻ കണ്ട ഭാവം പോലുമില്ല.
നോക്കുന്നില്ല.
നേരെ വന്ന് കയറി നിന്നു. കൊറേ നാളായല്ലോ
ഹായ്.
അതിനേ ഇടയ്ക്കിടയ്ക്ക്
കണ്ടിട്ട്.
ആ
ലീവ് എടുക്കണം, മനസ്സിലായ?
അതാ,
അല്ല, അതല്ല, ഉണ്ണിമേനോൻ സാറെ കണ്ടൊരു എക്സൈറ്റ്മെന്റ്.
എന്നാലും ഞങ്ങളും തിരിഞ്ഞു നോക്കിക്കൂടെ നിനക്ക്?
അത് നമ്മ എന്നെ കാണുമ്പോ എക്സൈറ്റ്മെന്റ് ഇല്ലേ നിനക്ക്?
അല്ല, ഞാനും മധുവും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുങ്ങും അല്ലേ?
അതാണ്
അത് നല്ല
അതെ അതെ.
സ്നേഹ കൂടുതല്.
സ്വഭാവമല്ല, മനസ്സിലായോ? നമുക്ക് അറ്റൻഡൻസ് വേണം ഇവിടെ.
ശരിയാണ്.
Thank you മോനെ, thank you so much.
ഇന്ന് എനിക്ക് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്.
എന്താണ് ആ സന്തോഷം?
ആ
ആ
ഞാൻ ഇപ്പം ഈ topsinger സെലക്ഷൻ ആവാൻ കാരണമായിട്ടില്ലേ എൻ്റെ ടീച്ചർമാരും വന്നിട്ടുണ്ട്.
ഉം.
ആഹാ,
ആണോ? ആഹാ, അവരാണ് കാരണം,
ഹായ്.
ഹലോ.
അവരാണോ കാരണം?
അതിൻ്റെ ഒരു ഭാഗം അവരാണ്.
ഓ, അത് ശരി,
ആ
ആ
ഓക്കെ.
അവര് പാട്ടും പാടും ഡാൻസും കളിക്കും
ഇവരോ?
ചോ ആ
ഓ, ടീച്ചർമാര്
എല്ലാം
ആ
ആ, അത് ശരി, കൊള്ളാലോ.
പഠിപ്പിക്കുകയും ചെയ്യും.
ആഹാ,
നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യും ന്യൂ ഇയർ.
പഠിപ്പിക്കുകയും ചെയ്യും.
ആ, അതെ, ന്യൂ ഇയർ നമ്മളെ തകർക്കും.
ഞങ്ങൾ ഇന്ന് തകർക്കും.
അതെ.
അതെ,
അമ്മയും വന്നിട്ടുണ്ടോ? അമ്മ, അച്ഛൻ്റെ അമ്മ.
അച്ഛൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ അമ്മ.
അച്ഛമ്മ
അച്ഛൻ്റെ അമ്മ.
ഓ
വന്നിട്ടുണ്ട്.
ടീച്ചർമാരെ ഒന്ന് പരിചയപ്പെടുത്തൂ.
അതെ.
എൻ്റെ പേര് ഷീജ, ഞാൻ അവൻ്റെ സംസ്കൃതം ടീച്ചറാണ്.
ഓ,
സംസ്കൃതം പഠിക്കണ്ടോ? എൻ്റെ ദൈവമേ.
ആ ഉണ്ട്,
ആ, പിന്നെ
എല്ലാം ഉണ്ട്.
ഞാൻ ജയന്തി, malayalam ടീച്ചറാണ്.
malayalam പഠിക്കണ്ടല്ലേ?
ആ ഉണ്ട്.
Okay, very good.
ആ,
അതുകൊണ്ട്
ഞാൻ മായ, മാത്സ് ടീച്ചറാ.
ആ,
അയ്യോ,
മാത്സ് പഠിക്കുന്നുണ്ടോ?
ഞാൻ പക്ഷെ ഇംഗ്ലീഷ് ടീച്ചറാണെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഓക്കെ, അതെ, കൊള്ളാലോ. എങ്ങനെയുണ്ട് പഠിക്കാൻ?
ജഗത്ത് മിടുക്കനാണ്.
ഉം.
ആ,
സാധാരണ കുട്ടികളെ പോലെ ചെറിയ പടപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ
ആണല്ലേ?
എങ്കിലും നല്ല മിടുക്കനാണ്.
ആ
പാട്ടും പാടും, പഠിക്കുകയും ചെയ്യും. എല്ലാ കാര്യത്തിനും നമുക്ക് സഹായിയാണ്.
ആഹാ, ആ,
ചിലപ്പോൾ ഞങ്ങളെയും പാട്ട് പഠിപ്പിക്കും,
ആണോ? ഓ ശരി, നിങ്ങളെയും പഠിപ്പിക്കുന്നുണ്ട്.
ഓ
ഞങ്ങളെയും പഠിപ്പിക്കും. അപ്പോൾ ഞങ്ങൾക്കൊരു നല്ലൊരു സൗഹൃദമാണ്.
എന്റെ
അധ്യാപക ശിഷ്യ ബന്ധം അല്ലാതെ നല്ലൊരു കൂട്ടുകാരനെ പോലെയാണ്
ആണല്ലേ?
ആ
ജഗത്ത്.
അത് ശരി.
പിന്നെ ഞാനും ഈ സംസ്കൃതം പഠിപ്പിക്കുന്ന ഷീജ ടീച്ചറും കൂടിയിട്ട് പാട്ടെല്ലാം പാടിയിട്ട് റീൽസ് എല്ലാം എടുക്കാറുണ്ട്.
ആ, ആണോ?
ഓ,
ആ, അത് ശരി.
ഏയ്
ഇവരാണ് ഫ്രണ്ട്സ്.
അ- അത് കൊള്ളാം.
അല്ല, ഡാൻസ് ചെയ്യുന്ന ഏത് ടീച്ചറാ?
അല്ല, ഡാൻസ് ചെയ്യുന്ന ആരാ?
ആഹാ
അതൊന്നും അവൻ പൊക്കി പറഞ്ഞാണ്. ഞങ്ങള് ചിലപ്പോൾ നാട്ടിലൊക്കെ ചെറിയ പരിപാടികൾക്കും സ്കൂളിലെ പരിപാടികൾക്കും ചെറുങ്ങനെ ഡാൻസ്.
നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണോ?
അല്ല അല്ല, സെപ്പറേറ്റ് ആണ്.
അല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്.
ആ
ഓ, അത് ശരി. അപ്പൊ ഇന്നൊരു ഗ്രൂപ്പ് ഡാൻസ് ഇങ്ങോട്ട് കണ്ടേക്കാം.
അവര് മു-
അതെ
അയ്യോ,
അതെ,
അതെ,
ഡാൻസിന്
അല്ല അതല്ല, അവര് പാട്ട് പാടും.
എന്നാ അവരുടെ ആഗ്രഹം പോലെ, ജഗത്തിന്റെ ആഗ്രഹം പോലെ പാട്ട് പാടെങ്കിൽ.
പാട്ട് പാടട്ടെ.
ഒരു ചാൻസ് ആയിരിക്കട്ടെ, ഉണ്ണിയങ്കളുടെ കൂടെ ഡാൻസ് കളിക്കാം അല്ലേ ഉണ്ണിയങ്കൾ?
ആ, ശരിയാണല്ലോ.
എന്നെ
ഉണ്ണിയങ്കൾ ഇരിക്കുന്നു നോക്ക്.
നിങ്ങൾക്കൊരു ഗോൾഡൻ ചാൻസ് ആണ്, ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ ഡാൻസ്
എന്നെ കൊല്ല്.
അതെ, അതും പുതുവർഷത്തിൽ.
ചെയ്യാം.
അതെ.
അതെ.
ഒരു രണ്ടുപേരും പാട്ട് പാടാം അവൻ്റെ കൂടെ, ഒരു ആഗ്രഹം.
അതെ അതെ. ആ, ഓക്കെ.
ആ,
ആ യെസ്,
ഏത് പാട്ടാ?
പാടി കഴിഞ്ഞിട്ട് പാടിയാലോ ജഗത് കുട്ടൻ?
ആ, അതെ,
പാടി കഴിഞ്ഞിട്ട്.
ശരി ശരി.
ജഗത്തിന്റെ പാട്ട് കഴിഞ്ഞിട്ടാ. അല്ലെങ്കിൽ
ആയിക്കോട്ടെ, അത് മതി.
ഓ
അല്ലെങ്കിൽ ചിലപ്പോ ടച്ച് വിട്ടു പോയാലോ.
അതെ അതെ.
Okay okay.
എൻ്റെ ചേട്ടൻ ഞാൻ പറഞ്ഞില്ലേ നാഷണൽ കലോത്സവത്തിന്
ആ,
ആ
സെലക്ട് ആയെന്ന്.
എന്തായി?
നാഷണലിൽ പോയിട്ട് നാലാം സ്ഥാനം കിട്ടി.
ആണോ?
ഓ,
കൺഗ്രാചുലേഷൻ, വെരി ഗുഡ്.
ഓ, കൺഗ്രാറ്റുലേഷൻസ്,
ചേട്ടന്റെ പേരെന്താ?
നന്ദകിഷോർ.
അപ്പൊ നന്ദകിഷോറെ, ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
നന്ദകിഷോർ.
അഭിവാദ്യങ്ങൾ, ഛെ, അഭിനന്ദനങ്ങൾ.
ഏ അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇവിടെ പാടാൻ പോകുന്ന ആദ്യത്തെ പാട്ട് ഏതാണ്?
എൻ്റെ പാട്ട് ചന്ദനം മണക്കുന്ന പൂന്തോട്ടം.
ആഹാ, ഉഗ്രം പാട്ട്.
Lyrics S Rameshan Nair sir, music Vidyadharan master,
ഉം.
ഉം.
ആ
movie അച്ചുവേട്ടൻ്റെ വീട്,
ഉം.
വെരി ഗുഡ്,
വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്,
ഉം.
വെരി ഗുഡ്, Nice.
പാടിയത് Das sir.
Okay.
ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് ഞാൻ കേട്ടിരുന്നു.
ആ
എൻ്റെ റൂമിൻ്റെ അപ്പുറത്ത് നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രാക്ടീസ് എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു.
ആണോ?
Thank you sir.
ഇപ്പോൾ പാടുന്നത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം.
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 Okay,
Okay,
അപ്പൊ all the best ജഗത്
all the best.
thank you,
കുട്ടാ, നന്നായി പാടണേ.
All the best.
Best of luck.
Yes.
thank you.
ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമജപം, ഹരിനാമജപം. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമജപം, ഹരിനാമജപം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. മുറ്റത്ത് കിണറ്റിൽ കുളിർ വെള്ളത്തോട് മുത്തും പളുങ്കും തോൽക്കേണം.
മുറ്റത്ത് കിണറ്റിൽ കുളിർ വെള്ളത്തോട് മുത്തും പളുങ്കും തോൽക്കേണം. കാലികൾ കുടമണിയാട്ടുന്ന തൊഴുത്തിൽ കാലം വീടുപണി ചെയ്യണം. സൗന്ദര്യം മേൽക്കൂരമേയുമീ വീട്ടിൽ സൗഭാഗ്യം പിച്ച വച്ചു നടക്കേണം. സൗന്ദര്യം മേൽക്കൂരമേയുമീ വീട്ടിൽ സൗഭാഗ്യം പിച്ച വച്ചു നടക്കേണം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. മക്കളീ വീട്ടിൽ മയിൽ പീലി മെത്തയിൽ മൈഥിലിമാരായി വളരേണം. മക്കളീ വീട്ടിൽ മയിൽ പീലി മെത്തയിൽ മൈഥിലിമാരായി വളരേണം. അവരുടെ സ്വയംവര പന്തലൊരുക്കാൻ കലയും കമലയും പോരേണം. വരദാനം പൂക്കളമെഴുതുമീ വീട്ടിൽ വസന്തങ്ങൾ താലമേന്തി നിൽക്കേണം. വരദാനം പൂക്കളമെഴുതുമീ വീട്ടിൽ വസന്തങ്ങൾ താലമേന്തി നിൽക്കേണം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമജപം.
ഹരിനാമജപം.
Wow, super, കലക്കി, അടിപൊളി.
Thank you sir. Thank you.
Yes, അപ്പൊ എന്തായാലും ഇന്ന് എല്ലാവരും സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോ ദേ വരുന്നു നമ്മുടെ ജഗത് കിഷോറിന് hundred out of hundred.
ജഗത് കുട്ടന് out of hundred മധുരമഴ.
പോരട്ടെ മധുരമഴ. ആദ്യമായിട്ട് ഞങ്ങൾക്കും മിഠായി കിട്ടും. അതെ അതെ,
ഏ നമ്മൾ ഗ്രൂമേഴ്സ് ആണ്, ഒരു വില കളയരുത്.
ഈ മധുരമഴ ജഗത് കിഷോറിനും ഗ്രൂമേഴ്സിനും കൂടിയാണ്.
എല്ലാവർക്കും ഉള്ളത്.
ആ എന്നാ ചെന്നോളൂ.
നിങ്ങൾക്കും നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്.
അതെ, ഇന്നത്തെ നമ്മുടെ performer of the day ജഗത് കുട്ടനാണ്.
Yes
അതൊന്ന് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ രണ്ട് ഗ്രൂമേഴ്സ് ആണ്, ശ്യാം
yes
ആയ് യെസ്
ചേട്ടനും വൈശാഖേട്ടനുമാണ്.
മുറ്റത്തെ കിണറ്റിൽ കുളിർ വെള്ളത്തോട് മുത്തും പളുങ്കും
ജഗത് കുട്ടന് റിലീവായിട്ട് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ.
കാലികൾ കുടമണിയാട്ടുന്ന തൊഴുത്തിൽ കാലം വിടുപണി ചെയ്യണം. സൗന്ദര്യ
ഇവിടെ വേറൊരു സംഭവം കൂടെ നടക്കാൻ പോകുന്നുണ്ട്. ഒന്ന്, നമ്മൾ കാത്തിരുന്ന പോലെ ടീച്ചേഴ്സിന്റെ പാട്ടുണ്ട്. അത് മാത്രല്ല, ടീച്ചേഴ്സ് ജഗത് കുട്ടന് വേണ്ടി ഒരു സമ്മാനം സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജഗത് കുട്ടന്റെ അച്ഛമ്മേനെയും ടീച്ചേഴ്സിനെയും കൂടെ വിളിക്കാം അല്ലേ?
yes
yes.
Welcome. ജഗത് കുട്ടന്റെ ന്യൂ ഇയർ ആയിട്ട് ഒത്തിരി സമ്മാനങ്ങളാണ്. Welcome.
ഓ
അച്ഛമ്മ ആദ്യം.
yes
yes.
<laughs> yes,
അടിപൊളി.
മധുരമഴ
ഓ,
എടാ
സമ്മാനമഴ.
കൊറേ സമ്മാനാണ്.
എത്ര ഗിഫ്റ്റാ നോക്കിയേ.
അതെ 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 അതെ
നിനക്കാണ് ഇത്രയും ഗിഫ്റ്റ് കിട്ടിയത് കേട്ടോ ന്യൂ ഇയർ ആയിട്ടല്ലേ?
ഷോ.
അതെ അതെ.
അപ്പൊ ടീച്ചർമാർ ഏത് പാട്ടാ പാടുന്നേ?
ഞങ്ങള് ഒന്നിച്ച് പാടുന്നൊരു പാട്ടുണ്ട്.
ആ ആ
ആ
അവൻ എന്നെ പഠിപ്പിച്ചൊരു പാട്ടാണ്,
ഓ,
ജഗത്ത് പഠിപ്പിച്ചോ?
ആഹാ
ഇതിലെ ജഗത്താണ് ടീച്ചർ,
ജഗത്ത് പഠിപ്പിച്ചൊരു പാട്ടാണ്.
ആ
Okay okay
മറ്റത് സ്റ്റുഡൻസ്.
അപ്പൊ അതുകൊണ്ട് അവൻ്റെ കൂടെ അത് പാടാനൊരാഗ്രഹം.
അത് പാടാം.
ഈ ഫ്ലോറിൽ വന്ന് ഇവനൊരു നൂറ് മാർക്കൊക്കെ വാങ്ങിയപ്പോൾ ഉള്ള സന്തോഷം.
ഓ,
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
പൂത്തു
നിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണുപോയെന്നോ,
മധുരമില്ലാതെ
മധുരമില്ലാതെ നെയ്ത്തിരി നാളമില്ലാതെ സ്വർണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഇന്നേകനായി എന്തിനെൻ മുന്നിൽ നിന്നു?
മുന്നിൽ വന്നു പനി നീർമണം തൂകുമെൻ തിങ്കളെ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളെ? തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
ആഹാ ആഹാ, very good very good very good,
ആയ്.
Thank you sir.
അടിപൊളി.
super super. കൊള്ളാലോ, ടീച്ചർ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
അതെ.
ഇതുകൊണ്ടാ.
ജഗത്തിന്റെ ശിഷ്യ കൊള്ളാലോ.
ജഗത്തിന്റെ ശിക്ഷണം,
അതെ, ശിക്ഷണം.
ശിഷ്യ
അവനാണ് കൂടെ പാടാനുള്ള ഒരു ധൈര്യം തന്നത്.
ആണല്ലേ?
ആ.
അതുകൊണ്ട് ഞങ്ങളുടെ വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്ന ഒരു കുട്ടിയാണ്.
പാട്ട്
ശരി, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
ആശംസകൾ.
Happy new
Happy new
Thank you sir,
year.
Happy new year,
happy new year.
year.
happy new year.
Happy New Year to you.
അച്ചമ്മയ്ക്കും.
അതെ
Thank you, thank you.
Bye, tata.
Bye. Happy
Tata, bye bye.
Bye bye, happy new year.
New Year.
മധുങ്കൾ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുതല് രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് ഗംഭീരാക്കണം ഗംഭീരാക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇത്രയും ഗംഭീരമാവുമെന്ന് സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഓ ആ വിചാരിച്ചത് ഞങ്ങളും.
അതെ, ഇന്നുവെച്ചാ ഇത്രയും ഹൺഡ്രഡ് അടിക്കാൻ വരുന്നവരൊക്കെ ചുമ്മാ ഇന്നും തന്നെ നമുക്ക് രണ്ട് ഹൺഡ്രഡ് ആയിരുന്നു.
രണ്ട് ഹൺഡ്രഡ്
അതെ
അതും ഒരാൾക്ക് അടുപ്പിച്ച് മൂന്ന് പ്രാവശ്യം ഹൺഡ്രഡ്
ഹാട്രിക്.
അതെ
കിട്ടി. അപ്പൊ ടോപ് സിംഗറിൽ ഓരോ പ്രാവശ്യം കഴിയുന്തോറും ഇങ്ങനെ ആൾക്കാരിങ്ങനെ മുത്തുമണികളായി വന്നോണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. അതെ
അതിൽ നമുക്കും നമ്മുടെ പ്രേക്ഷകർക്കും ഒരുപാട് സന്തോഷമുണ്ടെന്നറിയാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പം ശുഭപ്രതീക്ഷ, ഈ വർഷവും കഴിഞ്ഞ വർഷം പോലെ തന്നെ ഇത്രയും അടിപൊളിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു അല്ലേ
യെസ്
തീർച്ചയായിട്ടും.
ഉണ്ണിയങ്കിൾ?
അതെ അതെ അതെ.
യെസ്.
നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ ആ ആ
നാളത്തെ ദിവസമല്ല, നാളെ മുതൽ നമുക്കൊരു പ്രത്യേകതയുണ്ട്.
ആ
നമ്മുടെ എല്ലാവരുടെയും ഇക്കാലവും നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ട ദാസങ്ങളുടെ, നമ്മുടെ ദാസേട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്.
ആ യെസ്. ആഹാ,
ആഹാ.
അതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രേക്ഷകരും നമ്മളും വെയിറ്റിംഗ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്.
ഓക്കെ, അപ്പൊ ഇന്ന് തൽക്കാലത്തേക്ക് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം.
അതെ.
നാളെ നമ്മൾ വീണ്ടും ഒരു സ്പെഷ്യൽ എപ്പിസോഡുമായിട്ട് കാണും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി happy new year and tata, bye, see you.
Good night.
Good.